ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആട്ടോ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെരുമഴയാട്ടോ രാവിലെ എഴുന്നേറ്റപ്പോൾ. അങ്ങനെ കാണുന്ന ദിവസങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. നിങ്ങൾക്കോ അങ്ങനെയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്തേക്കണേ. ഇതേ നന്നു മുന്നേ നല്ല ഉറക്കമാണ്, പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാം കേട്ടോ. വേറൊരു കാരണം കൂടി ഉണ്ട്, ഞങ്ങളിന്ന് ഹാപ്പി ആയിട്ട്. ഇതൊരു ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. ഞങ്ങളിന്നൊരു സ്ഥലം വരെയും പോവാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾ തൃശ്ശൂരിലേക്ക് പോവാണ്. അപ്പോൾ ഓഫ് ടു തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇവിടെ കുട്ടേൻ്റെ അമ്മ വീടാട്ടോ. അവിടെ എന്തിനാ പോകുന്നതെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും ഇതേ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണ്. സൺഡേ പോയാൽ മൺഡേ വൈകുന്നേരം രാത്രി ഔട്ട് തിരിച്ച് വരുമ്പോൾ. അപ്പോൾ ഇച്ചിരി ഒരു വലിയ പരിപാടിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ദേ അതിന് മുന്നേയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇരിക്കുന്ന ആട്ടൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇടാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. വലിയ കാര്യമായിട്ട് ഞാനും കുട്ടികളൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ഞങ്ങളൊരു പത്ത് മണിയോടുകൂടി ഇറങ്ങി കേട്ടോ. നന്നിനും മുന്നേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അവന്മാർക്കൊക്കെ അവരുടെ വയറൊക്കെ അത്യാവശ്യം നിറച്ചിട്ടൊക്കെ ഞങ്ങളിത് ഇറങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ പോ എന്താണ് മിക്ക ദിവസം പോകുന്നത് അങ്കമാലി ചാലക്കുടി റൂട്ടാണ്. പക്ഷെ അവിടെ ഈ പാലം പണിയും റോഡ് പണിയൊക്കെ നടക്കുന്നതിന് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തിരി കറങ്ങി തിരിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇരിഞ്ഞാലക്കുട വഴിയാട്ടോ പോകുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ആ വഴി പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഭയങ്കരമായിട്ട് സർപ്രൈസൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോകുന്ന ആട്ടോ ഈ കാണുന്നത്. അപ്പം എന്തൊക്കെയാണ് സർപ്രൈസ് എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പം എന്തായാലും ദേ നന്നു മുന്നേയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഒരൊറ്റ ഒരു ഐറ്റം മേടിക്കാനായിട്ട് കയറിയതാണ് കുട്ടേട്ടനായിട്ട്. പക്ഷെ ഞങ്ങളപ്പോൾ ഞാൻ മുന്നേയൊക്കെ ഏത് ഡ്രസ്സ് ഇഷ്ടമായി എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ എന്ത് ഐറ്റമാണെന്നുള്ളത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറയാൻ കാര്യം എനിക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാനും മുന്നേ പുറത്ത് നിന്നത്. അപ്പോൾ എന്തായാലും ദേ ഇങ്ങനെ പോണ വഴിക്ക് കുറേ പാലവും പുഴയൊക്കെ. ഈ സ്കൂൾ ഓർമ്മയുണ്ട് നമ്മുടെ, ഏതാണ് ഒരു മൂവി ഷൂട്ട് ചെയ്താണ് കുമ്പളങ്ങി നൈറ്റ്സ്. അയ്യോ, കുമ്പളങ്ങി നൈറ്റ്സ് അല്ലല്ലോ, തണ്ണിമത്തൻ ഡയറീസ് കേട്ടോ. തണ്ണിമത്തൻ ഡയറീസ് അല്ലല്ലോ. ഞാൻ ഉറപ്പിച്ചു തണ്ണീർ മത്തൻ ദിനങ്ങൾ. അപ്പോൾ നമ്മുടെ നെസ്ലിൻ്റെ ആദ്യത്തെ മൂവിയാണ്. ആ സ്കൂളിലാട്ടോ അവരുടെ ആ സ്കൂൾ ലൈഫൊക്കെ കാണിച്ചതെല്ലാം ആ സ്കൂളിലാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെ കുട്ടേട്ടൻ പറഞ്ഞു. അപ്പോൾ ദേ ഇത് നമ്മളുടെ പറൂർ ആ ഏരിയ കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവിടെയൊക്കെ ഇവിടെ ഞങ്ങളുടെ കുട്ടേട്ടൻ്റെ ഒരു ആൻറ്റിയുടെ വീടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതൊക്കെ ഇട്ടോ കുട്ടേട്ടൻ പറഞ്ഞ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ കുറേ പാലവും പുഴയും ഒക്കെ കാണാൻ നല്ല രസമാട്ടോ ഇതിലെ കൂടി പോകുമ്പോൾ. ഒരു എന്താ പറയുക, ഒരു പീസ്ഫുൾ ആംബിയൻസ് എന്നൊക്കെ പറയില്ലേ, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ ഓരോ പാലം പോവും കഴിയുമ്പോഴും കുട്ടേട്ടൻ പറയും ഇത് ഇന്ന പാലാണ്, ഇത് ഇന്ന പാലാണ്. അപ്പോൾ ഈ പാലമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. ഞാൻ ആ മറ്റേ എന്താണ് നമ്മുടെ വഴി കാണിക്കുന്ന ബോർഡില്ലേ, അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട് ഏതൊക്കെ പാലാന്നപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ദേ അതിനിടയിൽ ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അത് കാരണം ദേ ചെറിയ ഒരു സ്നാക്സൊക്കെ മേടിച്ചു. അതായത് വടയും ജ്യൂസൊക്കെ മേടിച്ച് കഴിക്കുകയാണ്. ഞാനിവിടെ മുന്നിൽ വയറ് നിറച്ചിട്ടാണ് കൊണ്ടുവന്നത് അത്യാവശ്യം, എന്നാലും അവന്മാരാട്ടോ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ ഓരോ വടയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ അടുത്ത പാലം വീണ്ടും ദേ ആ ബോർഡ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് പാലാന്ന്. അപ്പോൾ എന്തായാലും ദേ ആ പാലം ദേ എന്ത് ഭംഗിയാന്ന് നമുക്ക് കുറേ പുഴയും, അന്ന് ഈ മഴയായതുകൊണ്ട് തന്നെ എല്ലായിടത്തും പുഴയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക കേട്ടോ, നല്ല ഒഴുക്കുമുണ്ട്. അപ്പോൾ എന്തായാലും ദേ രണ്ടു മുന്നേക്കെ ദേ അതിനിടയിൽ ബിസ്ക്കറ്റും കഴിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നോക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൂടെയൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ട്. ഈ പാട നടുക്ക് റോഡും അപ്പുറം ഇപ്പുറം പാടവും പുഴയും എന്ത് രസമാണല്ലേ, നല്ലൊരു ആംബിയൻസ് ആട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സർപ്രൈസ് എന്തെന്നും പറഞ്ഞിട്ട് അടുത്ത സർപ്രൈസിലേക്ക് പോകുന്ന കേട്ടോ. അപ്പം നനു എന്നോട് കൂട്ടം പറഞ്ഞു കേട്ടോ എന്താ സർപ്രൈസ്. അപ്പം നനുവിനും എനിക്ക് അറിയത്തില്ല. അപ്പം നമ്മളവിടെ വണ്ടി ഏകദേശം നിർത്താറായപ്പോഴേക്കും അവരിങ്ങനെ എന്താ വെച്ചാൽ ഇവിടെ വണ്ടി നിർത്തുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്ക് നിൽക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും ദേ ഞങ്ങളുടെ സർപ്രൈസാണ് ദേ ആ കാണുന്ന ഷാപ്പാട്ടോ, എന്താണ് പ്രാവിൻകൂട് ഷാപ്പ്. അപ്പോൾ അവിടെ പോയി നല്ല ടേസ്റ്റി ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ സർപ്രൈസ് പൊളിഞ്ഞ് തകൃതിയായി എന്നുള്ളതാണ്. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഒരു ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നില്ല. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഷാപ്പാട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ പോയതാണ്. പക്ഷേ രക്ഷയില്ല, സർപ്രൈസൊക്കെ പൊളിഞ്ഞു. ഞങ്ങൾ പട്ടിണിയായി ഗൈസ്, പട്ടിണി.
അവിടെ ഇരുന്ന് കഴിക്കാം.
അതുകൊണ്ട് ഞങ്ങളിതേ പ്ലാനൊക്കെ ഡ്രോപ്പ് ചെയ്ത് തകർന്ന് തിരിച്ച് പോവുകയാണ്.
അങ്ങനെ വിളിച്ചോട്ടെ.
അപ്പോൾ എന്തായാലും ഇനി എങ്ങോട്ടാണ് എന്താണ് പരിപാടി എന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം. വീണ്ടും വരാതിരിക്കും. ബൈ.